ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ. ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ. ഏഴുതരം വ്യായാമമുറകൾ ഇഴചേർന്നഴകായി ഒഴുകും MEC 7, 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 MEC 7. ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ. പണമിതിനണുമണിയും വേണ്ട, പണിയും ഒഴിവാക്കിയിടേണ്ട, പ്രായത്തിൻ പരിധികളില്ല, പെണ്ണും ആണും ഇതിൽ നിന്നൊഴിവല്ല.
ശുദ്ധവായു ശ്വസിച്ചിടാം, സത്താശേഷി വളർത്തിടാം, ശുദ്ധി മനസ്സിനുണ്ടാക്കാം, സ്വസ്ഥമായി നമുക്ക് കഴിഞ്ഞിടാം.
ഏഴുതരം വ്യായാമമുറകൾ ഇഴചേർന്നഴകായി ഒഴുകും MEC 7, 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 MEC 7. ഗുണം വിളയുന്നൊരു മെക്സവനെ, മനം നിറയുന്നൊരു മെക്സവനെ, മെയ്യും മനവും വഴക്കി നമ്മെ കരുത്തരാക്കും മെക്സവനെ.
ഹെഡ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ചിട്ട് വളരെ സ്ലോയിലേ ചെയ്യാവൂ. ഹെഡ് ചെയ്യാൻ സമ്മതിക്കില്ല ഒരുവിധം ഡോക്ടേഴ്സൊന്നും. കാരണം നമ്മൾ സ്പീഡ് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് വരിക. അപ്പോൾ വളരെ സ്ലോയിൽ ഈ കൗണ്ടിങ്ങിൻ്റെ ആ കറക്റ്റ് സ്ലോ വരണം നമുക്ക് ഹെഡ് ചെയ്യുമ്പോൾ. അത് കണ്ണടച്ചിട്ട് വളരെ സ്ലോയിൽ ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഇവിടെ ചെവി ടച്ച് ചെയ്യണ്ടോ നോക്കുക. എന്നിട്ട് ഇങ്ങനെ വളരെ സ്ലോയിൽ ഇങ്ങനെ പോകണം. ആ ഒരു 10-15 കൗണ്ടിങ്ങിൻ്റെ ടൈമിന് വരും നമ്മളെ സെക്കൻഡ്. ഇങ്ങനെ ആ മൂന്ന് പ്രാവശ്യം ചെയ്യണം.
റൗണ്ടല്ലേ ഉള്ളൂ.
ആ അതെ, അല്ല 5 പ്രാവശ്യം ചെയ്യണം.
3 അല്ല, 5 പ്രാവശ്യം.
അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെയാണ് അപ്പ് ആൻഡ് ഡൗണും ചെയ്യുന്നത്. വളരെ സ്ലോ ചെയ്യുക, അപ്പ് ആൻഡ് ഡൗണും വളരെ സ്ലോയിൽ ചെയ്യാവൂ. കാരണം
അപ്പ് ആൻഡ് ഡൗൺ പറയുമ്പോൾ ചിലരൊക്കെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം.
അത് ശ്രദ്ധിക്കുക. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഇത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ പുറം വേദന അങ്ങനത്തെ വേദനകൾ, കഴുത്ത് വേദന ഒക്കെ മാറി കിട്ടും. മാക്സിമം അങ്ങനെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. വളരെ സ്ലോയിൽ ചെയ്യാവൂ. എന്നിട്ട് ചെയ്യുമ്പോൾ നല്ല ഈ ബാക്കിലുള്ള പെയിനുകളൊക്കെ മാറി കിട്ടും. കഴുത്തിന് ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവും കഴുത്തിൻ്റെ പെയിൻ. കുറച്ച് ഇരുന്നാൽ കസാല ചാരി കിടന്നാലൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ ഉണ്ടായിരുന്നു.
ഫാസ്റ്റ് ആകുമ്പോൾ കൂടുട്ടോ, സ്പീഡ് ചെയ്താൽ കഴുത്ത് വേദന കൂടും, സ്ലോയിൽ ചെയ്യണം.
അതുകൊണ്ടാണ് പറഞ്ഞ. കാരണം അങ്ങനെയുള്ള കസാലയിൽ ഇരുന്നാൽ പ്രത്യേകം വേദന വരും. അതില്ലാതെ നിൽക്കുന്ന ഏറ്റവും നല്ല എക്സസൈസാണ് ഹെഡ് റൊട്ടേഷൻ. അത് രണ്ട് സൈഡിലേക്കും ചെയ്താൽ നമ്മളെ ഷോർട്ട് എക്സസൈസുകൾ കഴിഞ്ഞു. പിന്നെ ബ്രീത്തിങ് ആണ്. അത് നാളത്തെ മാതിരി നാളെ മുതൽ ഇങ്ങനെ ഓരോന്നോരോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇത്
എല്ലാവരും ഇവിടുന്ന് പോകുന്ന ഇതൊന്ന് ഇങ്ങനെ കൈ കൊടുത്തിട്ട് അങ്ങനെ പോയാൽ
എല്ലാവരും കൈ കൊടുത്തിട്ടേ പിരിയാ വിട്ടോ. നമ്മൾ ഹാപ്പിനെസ്സിനും കൂടി വേണ്ടിയിട്ടാണ് ഇത് കളിക്കുന്നത്.
അങ്ങനെ ഒരു ഇങ്ങനെ
Okay, thank you.
അവിടെ നിന്നോളി, അവിടെ നിൽക്കുന്ന ആൾ അവിടെ നിന്നോളി. അപ്പൊ ഇങ്ങനെ
നിങ്ങളെ പേരെന്ത്?
നമ്മളെ പുതിയ ചോട്ടാ പറമ്പൻ.
വെള്ളിയാഴ്ചല്ലേ?